കൊമ്പിന് മുന്തിരിവള്ളിയിൽ വസിച്ചിട്ടല്ലാതെ സ്വയമായി കായ്പാൻ കഴിയാത്തതുപോലെ എന്നിൽ വസിച്ചിട്ടല്ലാതെ നിങ്ങൾക്കും കഴിയുകയില്ല. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഒരു കൊമ്പ് മുന്തിരിവള്ളിയോട് പറ്റിയിരിക്കുന്ന അനുഭവത്തിലാണ് ആ കൊമ്പിൽ ഫലം ഉണ്ടാകുന്നത്. യേശു പറഞ്ഞു, ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയും നിങ്ങൾ കൊമ്പുകളുമാകുന്നു. യേശുവിനോട് പറ്റിയിരിക്കുന്ന അനുഭവത്തിലാണ് നാം ഫലം പുറപ്പെടുവിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, യേശു പറഞ്ഞു, എന്നിൽ വസിക്കാതെ നിങ്ങൾക്ക് സ്വയമായി ഒന്നും കായ്ക്കുവാൻ കഴിയുകയില്ല. നമ്മുടെ അകത്ത് വചനമില്ലെങ്കിൽ നമ്മിൽ നിന്ന് നല്ല ഫലങ്ങൾ പുറത്തു വരികയില്ല. ദൈവവചനമാണ് ദൈവ സാന്നിധ്യത്തിലേക്ക് നമ്മെ കൊണ്ടുപോകുന്നത്. ദൈവവചനമാണ് വിശുദ്ധിയിലേക്ക് നമ്മെ കൊണ്ടുപോകുന്നത്. ദൈവവചനമാണ് ദൈവത്തിലുള്ള ആഴങ്ങളെ നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. ദൈവത്തിൻ്റെ വചനമാണ് ന്യായവിധിയെക്കുറിച്ചുള്ള ബോധം നമുക്ക് തരുന്നത്. വചനമില്ലെങ്കിൽ നാം എങ്ങനെ ദൈവത്തെ തിരിച്ചറിയും? വചനമില്ലെങ്കിൽ എങ്ങനെ ദൈവത്തിലുള്ളത് നാം തിരിച്ചറിയും? പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ അകത്ത് വചനമുണ്ടോ? അങ്ങനെയെങ്കിൽ നിങ്ങൾ ഫലം കായ്ക്കാൻ പോവുകയാണ്. നിങ്ങളുടെ അകത്ത് വചനമുണ്ടെങ്കിൽ ദൈവമുണ്ട്. എന്താണ് വചനം? വചനമെന്നാൽ ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല എന്നാണ്. ആ വചനം നിങ്ങളുടെ അകത്തുണ്ടെങ്കിൽ ഇന്ന് പകലും നിങ്ങൾ എഴുന്നേൽക്കാൻ പോവുകയാണ്. കാരണം നിങ്ങളോട് കൂടെ നിങ്ങളുടെ കൈവിടാതെ ഒരുവനുണ്ട്. എന്താണ് വചനം? ഒരു സ്ത്രീ തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? താൻ പ്രസവിച്ച മകനോട് കരുണ തോന്നാതിരിക്കുമോ? അവർ മറന്നാലും ഞാൻ നിന്നെ മറക്കത്തില്ല. ആരൊക്കെ എന്നെ മറന്നാലും എനിക്കൊരു ജീവിതമുണ്ട്. എന്നെ മറക്കാത്തൊരു ദൈവം എന്നോട് കൂടെയുണ്ട്. പ്രിയപ്പെട്ടവരെ, എന്താണ് വചനം? വചനം യേശുവിനെ കൈക്കൊണ്ടവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവം മക്കളാകാൻ അധികാരം കൊടുത്തു എന്നാണ്. എന്ന് പറഞ്ഞാൽ ഇന്ന് പകൽ ഞാൻ യേശുവിൻ്റെ മകനാണ്. എനിക്ക് ദൈവത്തിൻ്റെ അടുക്കിലേക്ക് അടുത്ത് വരാം, യേശുവിൻ്റെ നാമത്തിൽ അടുത്ത് വരാം.
ദൈവസന്നിധിയിലേക്ക് ഞാൻ അടുത്തു വരുന്ന ഭയത്തോടെയല്ല. ഞാൻ ദാസനല്ല, ഞാൻ മകനാണ്. അബ്ബാ പിതാവേ എന്ന് വിളിക്കത്തക്കവണ്ണം ദൈവം എനിക്ക് പുത്രത്വത്തിൻ്റെ ആത്മാവിനെയാണ് തന്നിരിക്കുന്നത്. വചനമുണ്ടെങ്കിൽ ദൈവമുണ്ട്. വചനമുണ്ടെങ്കിൽ ഇന്ന് പകൽ നിങ്ങൾക്ക് ധൈര്യമുണ്ട്. പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്നാണ് വചനം. നിങ്ങളുടെ അകത്ത് ദൈവമുണ്ട്. നിങ്ങളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ്. വചനമുണ്ടെങ്കിൽ നമുക്ക് ജയമുണ്ട്. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. സകലത്തിനും ജയമുണ്ട്. നിന്നെ തളർത്തുവാൻ, നിന്നെ കീഴ്പ്പെടുത്തുവാൻ ഈ ഭൂമിയിലെ ശക്തികൾക്ക് സാധ്യമല്ല. കാരണം നിന്റെ അകത്ത് വചനമുണ്ട്. വചനമുണ്ടോ പ്രിയപ്പെട്ടവരെ? നിങ്ങളുടെ അകത്ത് വചനമുണ്ടോ? വചനം ലൈവാണ്. വചനം ഇരുവായത്തിലുള്ള വാളാണ്. നിന്നെ തകർക്കാൻ നിന്റെ അകത്ത് പിശാച് ചിന്തകൾ കൊണ്ട് കോട്ടകൾ കെട്ടാൻ ശ്രമിക്കുമ്പോൾ നിന്റെ അകത്തുള്ള വചനം തന്നെ ആ കോട്ടകളെ തകർക്കും. കാരണം വചനം പ്രാണനെയും ആത്മാവിനെ സന്ധിമജ്ജകളെയും വേർവിടുവിക്കും വരെ തുളച്ചു ചെല്ലുന്ന ദൈവശക്തിയാണ്. യേശു പറഞ്ഞു, വചനത്തിൽ വസിച്ചിട്ടല്ലാതെ നിങ്ങൾക്ക് സ്വയമായിട്ട് കായ്പാൻ കഴിയുകയില്ല. വചനം നിങ്ങളുടെ അകത്തുണ്ടെങ്കിൽ നിങ്ങളിൽ നൂറുമേനി വിളവ് പുറത്തു വരാൻ പോവുകയാണ്. വചനത്തിൽ വസിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.